സ്റ്റേജിൽ നിന്ന് വീണ ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതര പരിക്ക്. നിലവിൽ വെന്റിലേറ്ററിൽ. ഉമാ തോമസിന്റെ തലച്ചോറിനും ശ്വാസകോശത്തിനും പരിക്ക്. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിലെന്ന് ഡോക്ടർമാർ. റിബൺ ബാരിക്കേഡാണെന്ന് തെറ്റിദ്ധരിച്ചു. സ്റ്റീൽ കമ്പികളും തലയിലേക്ക്. സുരക്ഷയില്ലാത്ത gallery. Thrikkakara M L A Uma തോമസിന് ഗുരുതര പരിക്ക്. കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പരിപാടിക്കിടെ സ്റ്റേജിൽ നിന്ന് വീണാണ് പരിക്കേറ്റത്. സ്റ്റേഡിയത്തിൽ നടക്കുന്ന നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഉമാ തോമസ് സ്റ്റേഡിയത്തിലെത്തിയത്. സ്റ്റേജിലേക്ക് കയറുമ്പോഴാണ് അപകടമുണ്ടായത്. സ്റ്റേജിൽ കൈവരിക്ക് പകരം റിബണാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പിടുത്തം കിട്ടാതെ Uma Thomas M L A താഴെ വീഴുകയായിരുന്നു. വീഴ്ചയിൽ എം എൽ എയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ എം എൽ എ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പതിനെട്ട് അടിയോളം ഉയരത്തിൽ നിന്നാണ് താഴെ വീണതെന്നാണ് വിവരം. വി ഐ പി ഗാലറിയിൽ നിന്നാണ് അപകടമുണ്ടായത്. നിലവിൽ ഉമാ തോമസ് വെന്റിലേറ്ററിലാണ്. ഉമാ തോമസ് എം എൽ എയുടെ തലച്ചോറിനും ശ്വാസകോശത്തിനും വാരിയെല്ലിനും ക്ഷതം സംഭവിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. തലച്ചോറിനേറ്റ ക്ഷതം കാരണമാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. ശ്വാസകോശത്തിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ടെന്നും ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ കഴിഞ്ഞ ശേഷം തുടർ ചികിത്സകൾ നിർണായകമാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ സംയുക്തമായി ചികിത്സ നൽകുന്നുണ്ട്. Ortho, E N T, neuro വിഭാഗങ്ങളിലെ ഡോക്ടർമാരാണ് പരിശോധന നടത്തുന്നത്. അപകടത്തിന് ശേഷം പരിപാടി തുടർന്നിരുന്നെങ്കിലും കുറച്ചു സമയത്തിന് ശേഷം പരിപാടി പൂർത്തിയാക്കുന്നതായി സംഘാടകർ അറിയിച്ചു. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സ്റ്റേജ് കെട്ടിയതിൽ എന്തെങ്കിലും തരത്തിലുള്ള അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. ഇത്രയും ഉയരത്തിൽ നിന്ന് വീഴുമ്പോൾ ഒന്നിലധികം പരിക്കുകൾ ശരീരത്തിൽ സംഭവിക്കാമെന്നും ഡോക്ടർമാർ പറഞ്ഞു. അടിയന്തര ശസ്ത്രക്രിയയോ മറ്റ് ചികിത്സാ വിധികളോ ആവശ്യമായി കാണുന്നില്ല. ശസ്ത്രക്രിയ ആവശ്യമില്ലെന്ന് പറയുമ്പോൾ അവസ്ഥ ഗുരുതരമല്ല എന്ന് അർത്ഥമാക്കേണ്ടതില്ല എന്നും ഡോക്ടർമാർ പറഞ്ഞു. ഉമാ തോമസിന് നിലവിൽ ബോധം വന്നിട്ടില്ല. വേഗത്തിൽ ഭേദമാകുന്ന അവസ്ഥയല്ല. ശരീരത്തിന് സാവധാനം നൽകുകയാണ് വേണ്ടത്. തീർത്തും മെഡിക്കൽ വിദഗ്ധരുടെ നിരീക്ഷണത്തിലാണ് എം എൽ എ. ബോധം, പ്രതികരണം, ഓർമ്മ എന്നിവയൊക്കെ ബാധിക്കാവുന്ന അപകടമാണ് സംഭവിച്ചത്. സുഖം പ്രാപിക്കാൻ സമയം കൊടുക്കുകയാണ് വേണ്ടത്. അനിയന്ത്രിതമായ ആന്തരിക രക്തസ്രാവം ഇപ്പോൾ കാണുന്നില്ല. മുഖത്തെ അസ്ഥിക്കും പരിക്കുണ്ട്. ആശുപത്രിയിലെ എല്ലാ വിഭാഗത്തിലെ വിദഗ്ധരും സംഘമായി ചേർന്നാണ് പരിശോധിക്കുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആശുപത്രിയിലെത്തുമ്പോൾ ചെറുതായി ബോധമുണ്ടായിരുന്നുവെന്നും വിദഗ്ധ സംഘം അറിയിച്ചു. ഗിന്നസ് റെക്കോർഡിനായി സംഘടിപ്പിച്ച മൃദംഗനാദം നൃത്ത പരിപാടിക്കിടെയാണ് അപകടമുണ്ടായത്. ആളുകളോട് സംസാരിച്ചുകൊണ്ട് ഇരിപ്പിടത്തിൽ ഇരിക്കാനായുമ്പോൾ വി ഐ പി സുരക്ഷയ്ക്കായി ഒരുക്കിയ ബാരിക്കേഡിൽ പിടുത്തം കിട്ടാതെ വീഴുകയായിരുന്നു. ബാരിക്കേഡിന്റെ സ്ഥാനത്ത് റിബൺ കെട്ടിവെച്ചായിരുന്നു നിർമ്മാണമെന്നും ആരോപണമുണ്ട്. കലൂർ സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ നിർമ്മിച്ച താൽക്കാലിക സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീണ ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതരമായി പരിക്കേൽക്കാൻ കാരണം സ്റ്റേജ് നിർമ്മാണത്തിലെ ഗുരുതര പിഴവ്. ഉമാ തോമസ് എം എൽ എയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാൻ ശ്രമിച്ചപ്പോൾ ബലം കൊടുത്തത് കൈവരി പോലെ നീളത്തിൽ സ്റ്റീൽ കമ്പികളിൽ കെട്ടിയ റിബണിലായിരുന്നു. എന്നാൽ ഇതിന് ബലമില്ലാത്തത് കാരണം ബാലൻസ് നഷ്ടപ്പെട്ട ഉമാ തോമസ് കൈവരിയോടൊപ്പം താഴേക്ക് പതിച്ചു. കോൺക്രീറ്റ് ഭിത്തിയിൽ തലയിടിച്ചു വീണ ഉമാ തോമസിന്റെ മുഖത്ത് മുഴുവൻ രക്തമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സ്ഥലത്തുണ്ടായിരുന്ന സന്നദ്ധ പ്രവർത്തകർ എം എൽ എയെ വേഗത്തിൽ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചു. ബാരിക്കേഡിന് പകരം റിബണാണ് കെട്ടിയിരുന്നത്. താൻ സ്റ്റേജിലിരിക്കുമ്പോൾ അവർ കയറി വന്ന് കൈ കാണിച്ചു. എന്നിട്ട് ഇരിക്കാൻ ശ്രമിച്ചപ്പോൾ റിബണിൽ പിടിക്കുകയായിരുന്നു.
പിന്നാലെ താഴേക്ക് വീണു. നല്ല വീഴ്ചയാണ് വീണതെന്നും പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി സജി ചെറിയാൻ പറയുന്നു. പതിനെട്ടടി ഉയരത്തിലാണ് സ്റ്റേജ് ഉണ്ടായിരുന്നതെന്നും താഴേക്ക് ആൾ വീഴാതിരിക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. സ്റ്റേജിൽ കുറച്ച് സ്ഥലം മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെ കസേരയിട്ടാൽ പിന്നീട് അതിലൂടെ നടക്കാനുള്ള സ്ഥലം പോലുമില്ലായിരുന്നു. ആദ്യം വന്നിരുന്നത് സജി ചെറിയാനാണ്. അതിനുശേഷം ഉമാ തോമസ് വന്നു. മൂന്ന് വരികളായാണ് സ്റ്റേജ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റേജിന് മുകളിൽ സംഗീത പരിപാടിയും ഉണ്ടായിരുന്നു. മുകളിൽ നിന്ന് ഒന്നാമത്തെ വരിയിലേക്ക് ഉമാ തോമസ് നടന്നു വന്നു. അവിടുത്തെ കസേരയിലേക്ക് ഇരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ബാലൻസ് പോവുകയും റിബൺ പോലെ കെട്ടിയ കൈവരിയിൽ പിടിക്കുകയുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.